Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഇരുമ്പൻ പുളി കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇവിടെ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം, നല്ല ടേസ്റ്റാണ്. അതിനായി ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ഇരുമ്പൻ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇരുമ്പൻ പുളി നന്നായിട്ട് കഴുകിയിട്ട് വട്ടത്തിനരിയാം കേട്ടോ. അപ്പോൾ വട്ടത്തിനരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും വട്ടത്തിനാണ് അരിഞ്ഞിരിക്കുന്നത്, ഇഞ്ചിയും വട്ടത്തിനാണ് അരിഞ്ഞിരിക്കുന്നത്. വെളുത്തുള്ളി ചെറുതായിട്ട് അതിൻ്റെ തൊണ്ടൊക്കെ മാറ്റിയതിന് ശേഷം ചെറിയ രീതിയിൽ കട്ട് ചെയ്തും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, നല്ലെണ്ണയല്ല കേട്ടോ. വെളിച്ചെണ്ണയാണ് ഈ ഒരു ഇരുമ്പൻ പുളി അച്ചാറിന് നല്ലത്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഞാൻ ഏകദേശം ഒരു സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് ഒന്ന് പൊട്ടിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ആദ്യം ഒന്ന് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ആദ്യമേ നമ്മൾ ആ ഒരു ഇരുമ്പമ്പുളി ചേർത്ത് കൊടുക്കരുത്, പകരം ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ആദ്യം ചേർക്കേണ്ടത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തതിന് ശേഷം പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു പച്ച മണം മാറുന്നത് വരെ നല്ലോണം വഴറ്റിയെടുക്കണം. നല്ല വഴണ്ട് വരുമ്പോഴേക്കും ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു നല്ല സ്മെല്ല് വരും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ആ ഒരു പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ പച്ച മണം മാറിയതിന് ശേഷം നമുക്ക് ആ ഒരു ഇരുമ്പൻ പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇരുമ്പൻ പുളി ചേർത്തതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണയുടെ ആ ഒരു അംശമൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഇരുമ്പൻ പുളി ആയതുകൊണ്ട് തന്നെ ഒരല്പം ഉപ്പ് നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇരുമ്പൻ പുളിക്ക് നല്ല ഒരു പുളി രസമല്ലേ, അപ്പോൾ പുളിയിൽ ഉപ്പ് കൂടുതൽ ചേർത്താലേ ആ ഒരു കറിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നര സ്പൂണ് ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം മുളക് പൊടി ഏകദേശം ഒരു സ്പൂണോളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ എരിവില്ലാത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നര സ്പൂണോളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ മുളക് പൊടി ചേർത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പാചകം ചെയ്യാൻ. ഇരുമ്പമ്പുളി അല്ലെങ്കിൽ ഇരുമ്പമ്പുളി ഒത്തിരി അങ്ങ് വെന്ത് പോവും. ഒത്തിരി അങ്ങ് വെന്ത് കഴിഞ്ഞാൽ ആ ഒരു ഇരുമ്പമ്പുളിയുടെ നാച്ചുറലായിട്ടുള്ള ആ ഒരു ടേസ്റ്റ് മാറും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് അങ്ങോട്ട് വേവിക്കരുത്. ലോ ഫ്ലെയിമിൽ വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ദാ അടുത്തതായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെള്ളമാണ്. വെള്ളം ദാ കുറച്ച് മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഏകദേശം ഗ്ലാസിൻ്റെ ഒരു മെഷർമെൻറ്റ് പറയുവാണെങ്കിൽ ഒരു കാൽ ഗ്ലാസോളം വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. കാര്യം ഇരുമ്പൻ പുളിക്കകത്ത് ജലാംശം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അധികം വെള്ളം വേണ്ട കേട്ടോ. അപ്പോൾ ദാ വെള്ളം ഒഴിച്ചതിന് ശേഷം തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുക. തീയൊന്ന് കൂട്ടി വെക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് നേരമായിട്ട് കുക്ക് ചെയ്യരുത്. കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇരുമ്പൻ പുളിയുടെ സ്വാഭാവികമായിട്ടുള്ള ആ ഒരു പുളിരസം നമുക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം കുക്ക് ചെയ്യരുത്. അപ്പോൾ അതാ നല്ലോണം ഒരു തിള പോലെ വരുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഒരു പിഞ്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഉലുവാപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കായപ്പൊടി അല്പം കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. കായത്തിൻ്റെ ആ ഒരു ഫ്ലേവർ എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത് കറിക്ക് സ്വാദ് കൂട്ടുവേ, പ്രത്യേകിച്ച് അച്ചാറുകൾക്ക്. ഇനി വേണമെങ്കിൽ നമുക്ക് ടേസ്റ്റ് നോക്കിയതിന് ശേഷം അല്പം പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഓപ്ഷണലാണ്. ഒരുപാട് പുളിയും ഉപ്പും ഒന്ന് ബാലൻസ് ചെയ്യാൻ മാത്രം വേണ്ടി കുറച്ച് പഞ്ചസാര കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഈ ഒരു പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ആ ഒരു പഞ്ചസാര കൂടെ ചേർക്കുമ്പോൾ. അപ്പം ഇങ്ങനെ തന്നെ നിങ്ങൾ ഈ ഇരുമ്പമ്പുളി ഒന്ന് അച്ചാറിട്ട് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്താലും കുഴപ്പമില്ല. ശർക്കര വേണമെങ്കിലും നിങ്ങൾക്കിതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പഞ്ചസാര ചേർക്കുമ്പോൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂണും രണ്ട് സ്പൂണും ഒന്നും ചേർക്കരുത്, വളരെ കുറച്ച്, അതായത് നമ്മുടെ ഈ ഒരു കാൽ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. ഒത്തിരി നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ പുളിയൊക്കെ മാറിയിട്ട് ഒരു മധുരം വരും. അതുകൊണ്ട് തന്നെ ഒരുപാട് നിങ്ങൾ ചേർക്കാൻ പാടില്ല, ഒരു കാൽ സ്പൂണ് മാത്രം ചേർക്കുക. അപ്പോൾ അതാ നമ്മുടെ ചാറൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ അധികം നമ്മുടെ ഇരുമ്പം പുളി അങ്ങ് വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിന് പുളിയേ ഉള്ളൂ, നല്ല എരിവും നല്ല ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഫ്ലേവർ ഉണ്ട്. അപ്പം ഇതുപോലെ തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര ആയിരുന്നാലും ശർക്കര ആയിരുന്നാലും ചേർക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദ് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഇട്ട് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ബായ്.